നമസ്കാരം. കഴിഞ്ഞ ദിവസം മുതൽ വളരെ വേദനിപ്പിക്കുന്ന ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പ്രചരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ കൊറ്റംകുളങ്ങര ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ഗംഗ എന്ന് പറയുന്ന പത്തു വയസ്സുള്ള ചെറിയ പെൺകുട്ടി വയലിൻ കച്ചേരി നടത്തുന്നു. വളരെയധികം ഫോളോവേഴ്സും ഒക്കെയുള്ള ഒരു പെൺകുട്ടിയാണ് ഗംഗ. ഒരു കുഞ്ഞു കലാകാരിയാണ്. ക്ഷേത്രോത്സവങ്ങളിലും അല്ലാതെ പരിപാടികളിലുമൊക്കെ ആ കുട്ടി വളരെ മനോഹരമായി തന്റെ കഴിവ് പ്രകടിപ്പിക്കാറുണ്ട്, കലാപ്രകടനം നടത്താറുണ്ട്. വയലിനിൽ ഒരു ചെറിയ പ്രതിഭാസം തന്നെയാണ്, ചെറുത് എന്ന് പറയാൻ പറ്റില്ല, ഒരു വലിയ പ്രതിഭാസം, ഒരു ചെറിയ വലിയ പ്രതിഭാസം തന്നെയാണ് ഗംഗ എന്ന പെൺകുട്ടി. ഈ പെൺകുട്ടി വയലിൻ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പരിപാടി തീരാറാകുമ്പോൾ, ആ പരിപാടി തീരുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് അവിടെ പോലീസ് കടന്നു വരുന്നു. അവിടെ സൗണ്ട് സിസ്റ്റവും മറ്റ് സിസ്റ്റങ്ങളും ഓഫ് ചെയ്യുന്നു. ആ ആ കുട്ടി പേടിച്ച് അരണ്ട് ഭയന്ന് ആ വയലിൻ വാദനം നിർത്തുന്നു. ഈ ഒരു വീഡിയോയാണ് പ്രചരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ കൃത്യനിഷ്ഠ, അതായത് പത്ത് മണി വരെ ഉച്ചഭാഷിണികൾ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന നിയമം കൃത്യമായി പാലിച്ചുകൊണ്ട് കൃത്യം പത്ത് മണിക്ക് തന്നെയാണ് പോലീസ് ഈ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ആളുകൾ ചോദിക്കുന്നത്, മറ്റൊരു ആരാധനാലയമാണെങ്കിൽ, അതായത് ഒരു ഹിന്ദു ക്ഷേത്രമല്ലാതെ മറ്റൊരു സദസ്സോ അല്ലെങ്കിൽ മറ്റൊരു മതത്തിന്റെ ആരാധനാലയമാണെങ്കിൽ ഇത്തരത്തിലുള്ള തോന്നിയാസം പോലീസിന് കാണിക്കാൻ പറ്റുമോ? ഇവിടെ ഏത് കാര്യത്തിനാണ് കൃത്യമായ സമയനിഷ്ഠ പാലിച്ചുകൊണ്ട് നിയമം നടപ്പിലാക്കുന്നത്? ഇവിടെ പത്ത് മണിക്ക് സർക്കാർ ഓഫീസിൽ എത്തേണ്ട എത്ര ജീവനക്കാർ കൃത്യം പത്ത് മണിക്ക് എത്തുന്നുണ്ട്? ഇവിടെ ഒരു മണിക്ക് എത്തും എന്ന് പറഞ്ഞ മന്ത്രി ഏത് സമയത്താണ് ഇവിടെ എത്തുന്നത്? ഇവിടെ ഒരു കാര്യത്തിനും ഒരു സമയ ക്ലിപ്തതയുമില്ല, കൃത്യനിഷ്ഠയുമില്ല. പക്ഷേ ഇക്കാര്യം വരുമ്പോൾ ഒരു കൊച്ചുകുട്ടി തന്റെ കലാപ്രകടനം ഒരു ക്ഷേത്രത്തിൽ നടത്തുമ്പോൾ ഇത്തരത്തിൽ ഒരു തോന്നിയാസം കാണിക്കാൻ പോലീസിന് ആരാണ് അനുമതി കൊടുത്തത്? നാട്ടുകാരും ഭക്തജനങ്ങളും അടക്കം വലിയ പ്രതിഷേധമാണ് നടത്തിയത്. മറ്റൊരു മതത്തിന്റെ ആരാധനാലയമാണെങ്കിൽ ഇത്തരത്തിൽ ഒരു കാട്ടായം കാണിക്കാൻ പോലീസ് മുതിരുമോ എന്ന് ചോദിക്കുന്നു പലരും. ഇവിടെ ഹിന്ദുവിന്റെ ആരാധനാലയങ്ങളും ക്ഷേത്രങ്ങളും അതുപോലെ വിശ്വാസങ്ങളും ഒക്കെ എത്ര ചവിട്ടി മെതിച്ചാലും ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല, ആരും ഒന്നും ചെയ്യില്ല, എന്തും കാണിക്കാം, ഏത് രീതിയിലും പ്രവർത്തിക്കാം. ഒരു കൊച്ചു കുഞ്ഞിന്റെ കലാപ്രകടനത്തോട് പോലും ഇത്തരത്തിലുള്ള കാട്ടായം കാട്ടി ആ കുഞ്ഞിനെ ഭയപ്പെടുത്താം തുടങ്ങിയ ചിന്തകളാണോ ഇവിടുത്തെ ഭരിക്കുന്ന സംവിധാനത്തിനും ആഭ്യന്തര വകുപ്പിനും പോലീസിനും ഉള്ളത് എന്ന് ചോദിച്ചു പോവുകയാണ്. കൃത്യമായി സമയനിഷ്ഠകൾ എല്ലാത്തിലും പാലിക്കുന്ന പോലീസാണെങ്കിൽ ഇവിടെ പലരും ചോദിക്കുന്നുണ്ട്, ഈ സമയം കൊണ്ട് നിങ്ങൾക്ക് പോയി രണ്ട് മൂന്ന് M D M A case പിടിച്ചുകൂടി, അതിന് നിങ്ങൾക്ക് കഴിവില്ലല്ലോ. ഇവിടെ രാസലഹരി ഇങ്ങനെ യുവാക്കൾക്കിടയിലൊക്കെ തന്നെ പടർന്നു പിടിക്കുകയാണ്, മദ്യവും മയക്കുമരുന്നുമൊക്കെ. അതുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ ഇവിടെ നടക്കുന്നില്ലേ? ഇവിടെ ബാറുകൾക്ക് അനുമതി രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ്. കൃത്യമായി പതിനൊന്ന് മണിക്ക് തുറക്കുകയും പതിനൊന്ന് മണിക്ക് അടയ്ക്കുകയും ചെയ്യുന്ന എത്ര ബാറുകളുണ്ട്? എന്റെ നാട്ടിലെ ഒരു ബാർ രാവിലെ അഞ്ചു മണിക്ക് തുറക്കും. ബാറിൽ പോയി മദ്യപിക്കുന്നവർ പറയുന്നതാണ്. അതോ പന്ത്രണ്ട് മണിയോ ഒരു മണിയോ ആകും അടയ്ക്കാൻ, ആരും ചോദിക്കില്ല. പോലീസ് സ്റ്റേഷന്റെ മൂക്കിന് തുമ്പത്താണ് ഇത് നടക്കുന്നത്. ഇത്തരത്തിൽ സമയ കൃത്യത വേണ്ടപ്പെട്ടവരോട് കാണിക്കാതിരിക്കുകയും ഇത്തരത്തിൽ ഒരു ക്ഷേത്ര ആചാരവുമായി ഉത്സവവുമായി ബന്ധപ്പെട്ട് ഒരു കലാപരിപാടി തടയാനും, ഒരു കൊച്ചു കുഞ്ഞിന്റെ കലാപരിപാടി തടയാനുമുള്ള ആ ഒരു വ്യഗ്രത പോലീസിന് എവിടെ നിന്നുണ്ടായി എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. ഇവിടുത്തെ ഹിന്ദു സമൂഹം, ഇവിടുത്തെ ഭക്തജന സമൂഹം, ഇവിടുത്തെ കലാകാരന്മാർ, കലാകാരികളൊക്കെ തന്നെ ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കണം എന്നേ നമുക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ ഇനി ഇവിടെ ക്ഷേത്രോത്സവങ്ങൾക്കൊക്കെ കൃത്യമായ സമയം വെച്ചുകൊണ്ട്, ഇവിടെ ക്ഷേത്രോത്സവത്തിൽ പോലീസും അധികാരികളും പറയുന്ന ആചാരങ്ങൾ മാത്രം പാലിച്ചുകൊണ്ട്, അവർ പറയുന്നത് അനുസരിച്ച് മാത്രം ഇവിടെ പ്രവർത്തിക്കണം, കൊറ്റംകുളങ്ങരയിലല്ല എല്ലായിടത്തും അങ്ങനെ പ്രവർത്തിക്കണം എന്ന ഒരു അലിഖിത നിയമം വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഭക്തജനങ്ങൾ അല്ലെങ്കിൽ ക്ഷേത്രോത്സവങ്ങൾ എന്തു ചെയ്യും? ക്ഷേത്രോത്സവങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും കലാകാരന്മാരും കലാകാരികളും ഒക്കെ എന്തു ചെയ്യും എന്നുകൂടി ചോദിക്കുന്നു. ഇത്തരത്തിൽ വളരെ മോശപ്പെട്ട രീതിയിൽ ഒരു പരിപാടി നിർത്തിവെച്ചുകൊണ്ട്, തടഞ്ഞു വെച്ചുകൊണ്ട്, അതിനെ ക്യാൻസൽ ചെയ്തുകൊണ്ട് അവസാനത്തെ പാട്ട് അഞ്ചു മിനിറ്റ് കൂടി മതി ആ പാട്ട് മുഴുമിക്കാനായിട്ട്. ഒരു ശ്രീ മുരുകനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു കീർത്തനമാണ് ആ കുട്ടി ഗംഗ വായിച്ചു കൊണ്ടിരുന്നത്. അത് പോലും മുഴുമിക്കാൻ അനുവദിക്കാതെ ആ കുട്ടിയുടെ കലാപ്രകടനത്തെ തടഞ്ഞത്, അതിനെ ഇല്ലാതാക്കിയത്, അതിനെ നിയമം എന്ന് പറയുന്ന ആ ഒരു കാടത്തം മൂലം നിഷ്പ്രഭമാക്കിയത് കടുത്ത തെറ്റ് തന്നെയാണ്. ഇവിടുത്തെ ഹൈന്ദവ സമൂഹം, ഭക്തജന സമൂഹം തീർച്ചയായിട്ടും പ്രതികരിക്കണം എന്ന് ആവർത്തിച്ചു കൊള്ളുന്നു.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.